കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിഭകളെ ആദരിച്ചു. National Masters Power Lifting and Weight Lifting ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ കേരള വനിതാ മാസ്റ്റേഴ്സ് ഹോക്കി ടീം അംഗവും അധ്യാപികയുമായ ദീപ ഗോപാൽ, അലങ്കാര മത്സ്യകൃഷിയിൽ മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ എം.കെ. സന്തോഷ് എന്നിവരെയാണ് ആദരിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് പി.ജി. രഞ്ജിമോൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഉമേഷ് ബാബു ടി.എം., ട്രഷറർ സാബു പോക്കാക്കില്ലത്ത്, സി.പി. ഉണ്ണികൃഷ്ണൻ, വി.എം. ഷാജഹാൻ, ഫൗസിയ ഷാജഹാൻ, ശ്രീജേഷ് എന്നിവർ സംസാരിച്ചു.
അപ്പം ഇവർ വന്ന ടൈമിൽ ഞാൻ പ്രാക്ടീസിന് പോയേക്കായിരുന്നു. അതായത് ഏഷ്യൻ ഗെയിംസ് ആൻഡ് ഒളിമ്പിക്സിലേക്ക് ജനുവരിയിൽ ഇതായിട്ടുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ആയിരുന്നു. അപ്പം അതിനും എല്ലാവരുടെയും പ്രാർത്ഥന എന്റെ ഒപ്പം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരും.
ഈ വേദിയിലിരിക്കുന്ന എല്ലാ വ്യാപാരി സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ ഈ മീൻ കൃഷിയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 12-13 കൊല്ലത്തോളമായിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ബിസിനസ്.